മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന അക്യുപഞ്ചർ പോയിന്റുകളാണിവ. പ്രപഞ്ച നിയമമനുസരിച്ച് മനുഷ്യന് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും മരുന്നുകളും സ്വയം ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു കഴിവ് ശരീരത്തിനുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗങ്ങളിൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലും അത് ആന്തരിക അവയവങ്ങളിലേക്കുള്ള ഊർജ സഞ്ചാര പാതകളിൽ വരുന്ന ഈ പോയിന്റുകളിലെ ബ്ലോക്കുകളാണെന്നും ആ ബ്ലോക്കുകളെ മാറ്റാൻ അക്യുപഞ്ചർ സ്റ്റിമുലേഷനോ അക്യുപ്രഷറോ വളരെ എഫക്റ്റീവാണെന്നും മരുന്നില്ലാതെയും മറ്റും നമ്മുടെ തെറ്റായ ജീവിതശൈലി മാറ്റി നമുക്ക് ഏത് രോഗങ്ങളെയും സുഖപ്പെടുത്താനാവുമെന്നും രോഗമെന്നാൽ ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയാണെന്നും മാനസികമായും ശാരീരികമായും ഉണ്ടാവുന്ന മാലിന്യങ്ങളെ പുറന്തള്ളി അക്യുപഞ്ചർ പോയിന്റുകളിൽ സ്റ്റിമുലേഷൻ കൊടുക്കുമ്പോൾ നമുക്ക് സ്ട്രെസ്സ് കുറയാനും വേദന കുറയാനും ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷൻ എന്നിവ കുറയാനും ഏത് ബുദ്ധിമുട്ടുകളെയും മാറ്റിയെടുക്കാനും സാധിക്കുന്നു.